ഓം നമോ ഭഗവതേ വാസുദേവായ. നമസ്കാരം. വൈശാഖമാസം എന്ന മാധവമാസത്തെക്കുറിച്ചും ആ പുണ്യമാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും വിശദമാക്കിയിട്ടുള്ള വീഡിയോയും വ്രതം എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് വിശദമാക്കിക്കൊണ്ടുള്ള വീഡിയോയും ചൊല്ലേണ്ടുന്ന മന്ത്രങ്ങളെക്കുറിച്ചും ഉള്ള വീഡിയോയും നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് മറ്റൊരു പ്രധാന കാര്യമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. വൈശാഖ മാസത്തിൽ വൈശാഖ സ്നാനം നടത്തേണ്ട പ്രാധാന്യത്തെക്കുറിച്ച് വൈശാഖ മാസത്തെക്കുറിച്ചുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് നമുക്ക് വിശദമായൊന്ന് മനസ്സിലാക്കാം. എത്ര ഘോരമായ പാപം ചെയ്തവനും ഗംഗയെന്ന പുണ്യനദിയിൽ സ്നാനം ചെയ്താൽ അവൻ്റെ പാപങ്ങളെല്ലാം നീങ്ങി മോക്ഷപ്രാപ്തി ഉണ്ടാകും എന്ന് എല്ലാ വേദഗ്രന്ഥങ്ങളിലും പറഞ്ഞിരിക്കുന്നു. വൈശാഖ മാസം എന്ന് പറഞ്ഞാൽ വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ്. ഭഗവാന്റെയും ലക്ഷ്മി ഭഗവതിയുടെയും സാന്നിധ്യം ഏറ്റവും കൂടുതൽ ഭൂമിയിലുണ്ടാകുന്ന സമയം. ആ കാലയളവിൽ ചെയ്യുന്ന എല്ലാ നല്ല കാര്യങ്ങൾക്കും ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന പുണ്യഫലങ്ങളുണ്ടാകും. വൈശാഖ മാസമെന്നാൽ ഏറ്റവും താപനില ഉയർന്നു നിൽക്കുന്ന മാസമാണ്. ആ സമയത്തെ പ്രഭാത സ്നാനം എന്തുകൊണ്ടും വളരെ ആരോഗ്യപ്രദമാണ്. പുണ്യനദികളായ ഗംഗ, നർമ്മദ, കാവേരി എന്നിവയിലൊന്നും പോയി സ്നാനം ചെയ്യാൻ സാധിക്കാത്ത ഒരുപാട് ഭക്തജനങ്ങൾ നമ്മുടെ ഭൂമിയിലുണ്ട്. എല്ലാം അറിയുന്നവനാണ് ഭഗവാൻ. തൻ്റെ പ്രിയപ്പെട്ട ഭക്തർക്കായി ഭഗവാൻ നിർദ്ദേശിച്ച പ്രകാരം ഭൂമിയിലുള്ള എല്ലാ ജലാശയങ്ങളിലൂടെ ഈ പുണ്യനദികൾ ബ്രഹ്മമുഹൂർത്തത്തിൽ വന്നൊഴുകിപ്പോവുന്നു. ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ പ്രാധാന്യം എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. സൂര്യോദയത്തിന് മുൻപുള്ള 1.5 മണിക്കൂറാണ് ബ്രഹ്മമുഹൂർത്തം. ബ്രഹ്മമുഹൂർത്തത്തിലുള്ള സ്നാനം എപ്പോഴും ആരോഗ്യപ്രദം തന്നെ. എന്നാൽ മഞ്ഞുകാലം, മഴക്കാലം ഒക്കെ വരുമ്പോൾ രോഗികളായവർക്കും പ്രായമായവർക്കുമൊക്കെ ചിലപ്പോൾ തണുത്ത ജലത്തിൽ കുളിക്കുവാൻ സാധിച്ചില്ല എന്ന് വരാം. എന്നാൽ വൈശാഖ മാസത്തിലെ കൊടും ചൂടിൽ ബ്രഹ്മമുഹൂർത്തത്തിലെ സ്നാനം നല്ല ആരോഗ്യം നൽകും. ആരോഗ്യം മാത്രമല്ല, സൗന്ദര്യം, ജ്ഞാനം എന്നിവയൊക്കെ പ്രദാനം ചെയ്യും. ബ്രഹ്മമുഹൂർത്തത്തിൽ നമ്മൾ മനുഷ്യരുടെ ശരീരത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കുന്നുണ്ട്. പകലുള്ള തുടർച്ചയായ പ്രവർത്തനങ്ങൾക്കു ശേഷം രാത്രി നമ്മൾ വിശ്രമിക്കുന്നു. അത് കഴിഞ്ഞ് എഴുന്നേൽക്കുന്ന ബ്രഹ്മമുഹൂർത്തം നമ്മുടെ ശരീരത്തിൽ ഒരു തേജസ്സാർന്ന ഊർജം നിലനിൽക്കുന്ന സമയമാണ്. പ്രകൃതി വളരെ ശാന്തവും നല്ല ശുദ്ധവായു നിറഞ്ഞതുമായിരിക്കും. ആ സമയം നമ്മുടെ മനസ്സും ശരീരവും എന്ത് നല്ല കാര്യങ്ങളെയും പൂർണ്ണമായും ഉൾക്കൊള്ളും. അത് സ്ഥിരമായി നമ്മുടെ ശരീരത്തിലും ബ്രെയിനിലും നിലനിൽക്കുകയും ചെയ്യും. അതാണ് ബ്രഹ്മമുഹൂർത്തത്തിൻ്റെ പ്രാധാന്യം. ആ സമയം കുളിക്കുന്നത് എന്തുകൊണ്ടും വിശേഷമാണ്. അത് വൈകുണ്ഠമാസത്തിലായാൽ വളരെയേറെ വിശേഷം.
മധുസൂദന മാസം അഥവാ മാധവ മാസം എന്നാൽ മധു എന്ന രാക്ഷസനെ കൊന്ന് ജ്ഞാനമെന്ന മധു നമുക്കായി നൽകിയ മാധവന്റെ മാസമാണ് മാധവമാസം. ഐശ്വര്യദേവതയായ ലക്ഷ്മിയുടെ പതിയായ മാധവൻ മാധവമാസത്തിലെ സ്നാനം ഇവ രണ്ടും നമുക്ക് നൽകും, ജ്ഞാനവും ഐശ്വര്യവും. പിന്നെ എന്ത് സൗഭാഗ്യമാണ് നമുക്ക് വേണ്ടത്? അതുകൊണ്ട് മടിയെല്ലാം മാറ്റിവെച്ച് വൈശാഖമാസമെങ്കിലും ബ്രഹ്മമുഹൂർത്തത്തിൽ കുളിച്ച് ആദിത്യസ്തുതി ചൊല്ലി സൂര്യനെ വണങ്ങി തുളസിക്ക് ജലം നൽകി വിളക്ക് വെച്ച് പ്രദക്ഷിണം ചെയ്ത് പൂജാമുറിയിൽ ദീപം തെളിയിച്ച് ഗണപതിയെയും ലക്ഷ്മി നാരായണനെയും പൂജിച്ച് നാമം ജപിക്കുക. എല്ലാ ഐശ്വര്യവും ആരോഗ്യവും ഉണ്ടാകും. വൈശാഖ സ്നാനത്തിന് മുൻപ് ചൊല്ലേണ്ടുന്ന രണ്ട് മന്ത്രങ്ങളാണ് ഇവിടെ ചൊല്ലുന്നത്. ആദ്യത്തെ മന്ത്രം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു. അർത്ഥം: ഗംഗ, യമുന, ഗോദാവരി, സരസ്വതി, നർമ്മദ, സിന്ധു, കാവേരി ഈ പുണ്യനദികളുടെയെല്ലാം സംഗമം ഈ ജലത്തിലുമുണ്ടായി പുണ്യതീർത്ഥമായി തീരട്ടെ. വൈശാഖമാസത്തിൽ മാത്രമല്ല, എന്നും സ്നാനത്തിനു മുമ്പ് ഈ മന്ത്രം ചൊല്ലുന്നത് വളരെയേറെ പുണ്യകരമാണ്. അടുത്ത മന്ത്രം മധുസൂദന ദേവേശ വൈശാഖേ മേഷഗേ രവൗ പ്രാതസ്നാനം കരിഷ്യാമി നിർവിഘ്നം കുരു മാധവ. അർത്ഥം: മധുസൂദന ഭഗവാനെ, വൈശാഖമാസത്തിൽ മേടം രാശിയിൽ സൂര്യൻ ജ്വലിച്ചു നിൽക്കുന്നു. പ്രഭാതത്തിലുള്ള എന്റെ ഈ സ്നാനം മുടങ്ങാതെ കാത്തുകൊള്ളണേ മാധവ. എല്ലാവർക്കും നല്ല ആരോഗ്യവും സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.